കൊല്ലം എറണാകുളം റൂട്ടിലെ തീവണ്ടികളിൽ ദുരിതയാത്രയ്ക്ക് താൽക്കാലിക പരിഹാരം. ഏറെക്കാലത്തെ മുറവിളിക്കൊടുവിൽ കൊല്ലം എറണാകുളം മെമു സർവീസ് ആരംഭിച്ചു. രാവിലെ 6 മണിക്കാണ് കൊല്ലത്ത് നിന്ന് സർവീസ് ആരംഭിക്കുന്നത്. 9:30-യോടെയാണ് എറണാകുളം സൗത്തിൽ മെമു എത്തുക. രാവിലെയുള്ള സ്ഥിരം യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന സർവീസാണിത്. രാവിലെ NK Premachandran MP, Kodikunnil Suresh MP, UDF നേതാക്കൾ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ എന്നിവർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തി. കൊല്ലത്ത് നിന്നും പുറപ്പെട്ട ട്രെയിൻ യാത്രയിൽ പെരിനാട് വരെ എംപിമാരും യാത്രക്കാരായി. പെരിനാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ട്രെയിനിനും എംപിമാർക്കും UDFന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
കൊല്ലത്തു നിന്നും പാലരുവി എക്സ്പ്രസിനും വേണാട് എക്സ്പ്രസിനും ഇടയിൽ ഒരു തീവണ്ടി വേണമെന്നുള്ള ദീർഘകാലത്തെ നിരന്തരമായ ആവശ്യത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഔപചാരികമായി ഇന്ന് ഈ തീവണ്ടി സർവീസിലൂടെ ആരംഭിക്കുന്നത്. കൊല്ലത്തു നിന്നും എറണാകുളത്തേക്കുള്ള ഈ മെമു സർവീസ് നൂറുകണക്കിന് വരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായി തീരുന്ന ഒരു അനുഭവമാണ്.
കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് കോട്ടയം വഴി ഒരു മെമു സർവീസ് ആരംഭിച്ചാൽ പാലരുവിയിലെയും അതോടൊപ്പം തന്നെ വേണാടിലെയും തിരക്ക് ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ഒരു മെമു റേക്ക് വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ തൽക്കാലം ഒരു പെട്ടെന്നൊരു മെമു റേക്ക് നമുക്ക് അനുവദിച്ച് കിട്ടാനുള്ള അതിന് സമയമെടുക്കുക, ഏതാണ്ട് 3-4 മാസം എടുക്കുമെന്നുള്ള റെയിൽവേയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി ഈ തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി സ്പെഷ്യലായി 2 മാസക്കാലം ത്തേക്കുള്ള ഈ മെമു സർവീസ് ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കുന്നത്.
കൃത്യസമയം പാലിച്ച് സർവീസ് നടത്തിയാൽ രാവിലെയുള്ള ദുരിതയാത്രയ്ക്ക് മെമു പരിഹാരമാകും. ഏറെ സന്തോഷത്തോടെയാണ് മെമുവിനെ യാത്രക്കാർ വരവേറ്റത്.
ആദ്യത്തെ യാത്രയാണ്. 5:55-ന് തന്നെ കൊല്ലത്തുനിന്ന് പുറപ്പെട്ടു. ഏതായാലും ഇങ്ങനെ ട്രെയിനുള്ളത് ധാരാളം യാത്രക്കാർക്ക് വലിയ ഗുണകരമായി മാറും.
പാലയിലാണ് ജോലി. അപ്പം ഏറ്റുമാനൂർ ഇറക്കി എനിക്ക് സൗകര്യമായിട്ട് എനിക്ക് ജോലി സ്ഥലത്ത് എത്താൻ പറ്റും. അപ്പം വളരെ സൗകര്യപ്രദമായിട്ടുണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാർ മധുരം വിതരണം ചെയ്താണ് സന്തോഷം പങ്കുവച്ചത്. രാവിലെ സർവീസ് നടത്തുന്ന വേണാട്, പാലരുവി തുടങ്ങിയ തീവണ്ടികളിൽ തിരക്ക് കാരണം യാത്രക്കാർ കുഴഞ്ഞു വീഴുന്നതും വന്ദേഭാരത് കടന്നുപോകാൻ ഈ തീവണ്ടികൾ സ്റ്റേഷനുകളിൽ പിടിച്ചിടുന്നതും പതിവായിരുന്നു. മെമു സർവീസ് ആരംഭിച്ചതോടെ ഇനി കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് യാത്രക്കാർ.